നമസ്കാരം. ഏവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു പുതുവർഷം വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പുതുവർഷ പുലരിയാകുന്നു. ജീവിതത്തിൽ കടം, ദുരിതങ്ങൾ, അനേകം തടസ്സങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ മാറുന്ന ദിവസമാണ് ഇന്ന്. അതായത് അത്തരം കാര്യങ്ങൾ മാറണം എന്ന ചിന്താഗതിയോടെ മുന്നോട്ട് പോവുകയും പല കാര്യങ്ങൾ തിരുത്താൻ തയ്യാറാകുന്ന ദിവസമാണ് എന്ന് തന്നെ പറയാം. ചില കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യുന്നത് ഉത്തമമാകുന്നു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത 1/1/2024 എന്ന ദിവസമാകുന്നു. പെട്ടെന്ന് തന്നെ ഫലം ശുഭപ്രതീക്ഷകളോടെയുള്ള പോസിറ്റീവ് ഊർജം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത് എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ എല്ലാ ഊർജവും നമ്മുടെ ആഗ്രഹത്തിനായി ഒപ്പം കൂടുന്ന ദിവസം, അത്രമേൽ വിശേഷമാർന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് തിങ്കളാഴ്ച കൂടിയാകുന്നു. അതിനാൽ തന്നെ ഈ ദിവസത്തിന്റെ മഹിമ വർദ്ധിക്കുന്നതുമാകുന്നു. ഇന്നേ ദിവസം ചില നമ്പറുകൾ നാം എഴുതുന്നതും അതേപോലെ തന്നെ മാജിക്കൽ സ്വിച്ച് വേർഡ് ഇന്നേ ദിവസം നാം ഉപയോഗിക്കുന്നതും വളരെ ശുഭകരം തന്നെയാകുന്നു. ഇതേക്കുറിച്ചും ഇന്നേ ദിവസം ജീവിതത്തിലേക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന ആ പുഷ്പത്തെക്കുറിച്ചും ആ പുഷ്പം ഉപയോഗിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ പരാമർശിക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യം നമ്പറിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. പേരിന് എപ്രകാരം പ്രത്യേക വൈബ്രേഷൻസ് അഥവാ വാക്കുകൾക്ക് വൈബ്രേഷൻസ് വരുന്നുവോ അതേപോലെ തന്നെ നമ്പറുകൾക്കും വൈബ്രേഷൻ ഉണ്ട് എന്നതാണ് വാസ്തവം. അതിനാൽ ഓരോ നമ്പറും ഓരോ വ്യത്യസ്തമായ വൈബ്രേഷൻസ് പുറപ്പെടുവിക്കുന്നതാകുന്നു. ഇതിനാൽ തന്നെയാണ് പ്രത്യേക നമ്പർ അല്ലെങ്കിൽ മന്ത്രങ്ങൾ ജപിക്കുവാൻ പറയുന്നത്. ഓരോ മന്ത്രത്തിനും ഓരോ പ്രത്യേകമായ വൈബ്രേഷൻസ് ഉണ്ട്. അതിനാൽ തന്നെ ജീവിതത്തിൽ പെട്ടെന്ന് പല കാര്യങ്ങളും നേടിത്തരുവാൻ സാധിക്കുകയും ചെയ്യുന്നതാകുന്നു. നമ്പറുമായി ബന്ധപ്പെട്ട് ലോകത്തിലെ എല്ലാ വാസ്തുവിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നതാകുന്നു. അവയ്ക്ക് വലിയ പ്രത്യേകമായ ഊർജം ആകർഷിക്കുവാനും അതേപോലെ തന്നെ നെഗറ്റീവ് ഊർജത്തെ ആകർഷിക്കുവാനും സാധിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ചില പ്രത്യേക നമ്പറുകൾ ഇന്നേ ദിവസം, അതായത് പുതുവർഷ ദിനത്തിൽ എഴുതുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അത്തരത്തിൽ രണ്ട് നമ്പറുകൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം പൂർണ്ണ വിശ്വാസത്തോടെ എഴുതിയാൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾക്ക് ഫലങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂ എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. ആദ്യത്തെ നമ്പറിനെ കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ആദ്യത്തെ നമ്പറായി പറയുന്നത് 1 1 1 1 എന്ന നമ്പറാകുന്നു. 1111. ഈ നമ്പർ ഇന്നേ ദിവസം എഴുതുകയാണ് എങ്കിൽ തീർച്ചയായും ശുഭകരമായ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. എപ്രകാരമാണ് എഴുതേണ്ടത് എന്ന കാര്യം കൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം ഒരു പേപ്പർ എടുത്ത് അത് ശുദ്ധിയുള്ള പേപ്പർ ആയിരിക്കണം, മറ്റ് എഴുത്തുകൾ പാടുള്ളതല്ല. അത്തരത്തിൽ ഒരു പേപ്പർ എടുത്ത് ഈ നമ്പർ എഴുതുക. ഏത് മഷിയിലാണ് എഴുതേണ്ടത് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. പച്ച മഷിയിൽ എഴുതുന്നതാണ് ഏറ്റവും ശുഭകരം. അതല്ല എങ്കിൽ നീലമഷിയിലാണ് എങ്കിലും എഴുതാവുന്നതാകുന്നു. ഇപ്രകാരം എഴുതുകയാണ് എങ്കിൽ ചില സവിശേഷമായ ഫലങ്ങൾ വന്നു ചേരും. പുതിയ അവസരങ്ങൾ അവർക്ക് വന്നു ചേരും. പുതിയ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ഗുണകരമായ മാറ്റങ്ങൾ തന്നെയാണ് അവ എന്ന കാര്യം ഓർക്കുക. ദുരിതങ്ങളിൽ നിന്നും പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. ഈശ്വരാധീനം ഇരട്ടിക്കുകയും അതേപോലെ തന്നെ കർമ്മരംഗത്ത് ഉയർച്ച, ആശയവിനിമയം വളരെയധികം മെച്ചപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും. അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ഈ നമ്പർ എഴുതി ഇന്നേ ദിവസം വിളക്ക് തെളിയിച്ചതിന് ശേഷം ഈ നമ്പർ പൂജാമുറിയിൽ വിളക്കിന് മുൻപിൽ വയ്ക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. വിളക്ക് അണച്ചതിന് ശേഷം ഈ നമ്പർ, അതായത് ഈ പേപ്പർ പണം സൂക്ഷിക്കുന്ന ഇടത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിലോ സൂക്ഷിക്കാവുന്നതാണ്. രണ്ടാമത്തെ നമ്പറായി പറയുന്നത് 138 എന്ന ഈ അത്ഭുതകരമായ നമ്പർ ഇന്നേ ദിവസം എഴുതുക. ഭാഗ്യം, അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ എന്നിവ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. പെട്ടെന്ന് ഉയർച്ച നേടുവാൻ സഹായകരമാണ് ഈ നമ്പർ എഴുതുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ ആഗ്രഹ സാഫല്യത്തിനായി ഉപയോഗിക്കാവുന്ന നമ്പർ കൂടിയാണ് ഇത് എന്ന കാര്യവും ഓർക്കുക. എന്നാൽ ഇത്തരത്തിൽ എഴുതുമ്പോൾ നാം എപ്രകാരമാണ് എഴുതേണ്ടത് എന്ന കാര്യം മുൻപ് പരാമർശിച്ചിരുന്നു. അത് കൂടാതെ മറ്റൊരു കാര്യവും മറ്റൊരു രീതിയിലും നമുക്ക് എഴുതാവുന്നതാണ്. അതേക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. വെളുത്ത പേപ്പർ, കേടുപാടുകൾ ഇല്ലാത്ത പേപ്പറാണ് എടുക്കേണ്ടത്. വൃത്തിയില്ലാത്ത പേപ്പർ എടുക്കുവാൻ പാടുള്ളതല്ല. വൃത്തിയുള്ള പേപ്പർ എടുത്ത് ഇതിൽ ഒരു തവണ പച്ച അല്ലെങ്കിൽ ചുവന്ന മഷി കൊണ്ട് എഴുതുക. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ എഴുതുക. ഇപ്രകാരവും എഴുതാവുന്നതാണ്. ശേഷം വടക്ക് കിഴക്ക് ദിശയിൽ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനങ്ങളിലോ ഇത് വൃത്തിയായി മടക്കി സൂക്ഷിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. കഴിവതും ആരും കാണാതെ ഇരിക്കണം എന്ന കാര്യം ഓർക്കുക. കാണുകയാണ് എങ്കിൽ ഫലങ്ങൾ കുറയുന്നതാകുന്നു. ജനുവരി കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ നിത്യവും എഴുതുന്നത് കൂടുതൽ ഉത്തമമാകുന്നു. അതായത് എല്ലാ മാസവും ഇപ്രകാരം എഴുതുവാൻ ശ്രമിക്കുക. എന്നാൽ എഴുതുന്നതിന് മുൻപായി തന്നെ പഞ്ചാക്ഷരി മന്ത്രം ഓം നമശിവായ എന്ന് 108 തവണ ജപിക്കുക. കൂടാതെ ഓം ഹ്രീം നമശിവായ എന്ന മന്ത്രവും 108 തവണ ജപിച്ചതിന് ശേഷം ഇപ്രകാരം ചെയ്യുവാൻ ശ്രമിക്കുക. രണ്ടു നേരം ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്നതും ഉത്തമമാകുന്നു. രണ്ടാമത് വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ ഇപ്രകാരം എഴുതുവാൻ ഏവരും ശ്രദ്ധിക്കുക. എന്നാൽ പുലവാലായ്മ ഉള്ളവരും അതേപോലെ തന്നെ ആർത്തവ അശുദ്ധിയുള്ളവരും ഇന്നേ ദിവസം ഇപ്രകാരം എഴുതുവാൻ പാടുള്ളതല്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്ത് വച്ചതിന് ശേഷം എഴുതുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഇന്നേ ദിവസം ശ്രീം എന്ന വാക്ക് എഴുതുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. മഹാലക്ഷ്മി ദേവിയുടെ അതിവിശേഷപ്പെട്ട ബീജാക്ഷരമാണ് ഇത്. അതിനാൽ ശ്രീം എന്ന വാക്ക് ഇന്നേ ദിവസം നിങ്ങൾ എഴുതുകയാണ് എങ്കിൽ സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. ഇന്നേ ദിവസം ഇപ്രകാരം എഴുതി പൂജാമുറിയിൽ സമർപ്പിച്ചതിന് ശേഷം അത് നിങ്ങളുടെ പേഴ്സിലോ അതേപോലെ തന്നെ പണം സൂക്ഷിക്കുന്ന ഇടത്ത് സൂക്ഷിക്കുകയാണ് എങ്കിൽ അഥവാ വയ്ക്കുകയാണ് എങ്കിൽ സമ്പത്ത് നാൾക്ക് നാൾ വർദ്ധിക്കും. ഇന്നേ ദിവസം വീടുകളിലേക്ക് സർവ ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരുന്ന ഒരു പുഷ്പമാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. നീല ശംഖുപുഷ്പം അല്ലെങ്കിൽ വെളുത്ത ശംഖുപുഷ്പം ഇന്നേ ദിവസം വിളക്ക് തെളിയിച്ച് വിളക്കിന് മുൻപിൽ സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അതല്ല എങ്കിൽ ഒരു താലത്തിൽ ഈ പുഷ്പം എടുത്തതിന് ശേഷം വിളക്ക് തെളിയിച്ച് പൂജാമുറി 3 തവണ ഉഴിഞ്ഞ് ആ പുഷ്പം പൂജാമുറിയിൽ സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സർവ ഐശ്വര്യവും സമ്പത്തും ആ വീടുകളിലേക്ക് വന്നു ചേരുവാൻ സഹായകരമാണ് എന്ന് തന്നെ പറയാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ശനിപ്രീതിയും ശിവപ്രീതിയും ആ വീടുകളിലേക്ക് വന്നു ചേരുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ശുഭകരമായ ഫലങ്ങൾ നൽകുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇപ്രകാരം ചെയ്യുവാൻ ഏവരും ശ്രദ്ധിക്കുക.